വിപ്ലവ വഴിയിലേക്കും ഒപ്പം അതിതീക്ഷ്ണമായ ജീവിത അനുഭവങ്ങളിലേക്കുമായിരുന്നു ഐഷ ഇറങ്ങിത്തിരിച്ചത്. ഒരു കലാകാരി എന്ന നിലയിൽ അനുമോദനങ്ങൾ ഏറെ നേടിയെങ്കിലും ഒപ്പം കല്ലേറുകളും ഏറ്റുവാങ്ങേണ്ടി വന്നു. പക്ഷേ ഒരിടത്തും ഐഷ കാലിടറി വീണില്ല.
പിന്നെ ഒരു പത്ത് പതിനാറ് നാടകം കഴിഞ്ഞപ്പോഴത്തേക്ക് എതിർപ്പുകൾ വരിക. അപ്പോഴാണ് ഒരു സ്ഥലത്ത് നാടകം കളിക്കുമ്പം ഏറുണ്ട്, ഇവിടെ പൊട്ടി പൊട്ടി വായിലൂടെ രക്തം ഒഴുകുമ്പോൾ പോലും ഞാനത് ആ ഉപ്പുരസം നുണഞ്ഞുകൊണ്ട് ആ കഥാപാത്രം മുഴുവിച്ച് കഴിഞ്ഞതിന് ശേഷം കർട്ടൻ വീണിട്ടേ ഞാൻ തൊട്ട് വെക്കുള്ളായിരുന്നു. കാരണം ഞാൻ പറയുന്ന വിഷയം എന്താണ്, നമ്മൾ ചെയ്യാൻ പോകുന്ന വിഷയം എന്താണെന്ന് ആഴത്തിൽ എൻ്റെ മനസ്സ് പതിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ പിന്നെ മൂന്ന് സ്ഥലത്ത് നേറിട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ അതൊരു ഒരു ത്രില്ലായിരുന്നു. കാരണം ഓരോ ഏറ് വരുമ്പോഴും വീണ്ടും വീണ്ടും ഇത് എവിടെയോ കൊള്ളുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി വീണ്ടും വീണ്ടും ത്രില്ലായിട്ട് വീണ്ടും അഭിനയിക്കാനുള്ള ഒരു ത്വര വരികയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കെ ടി മുഹമ്മദ് ഞങ്ങളായിട്ട് ബന്ധപ്പെടുന്നതും കെ ടി വന്നിട്ട് ഇങ്ങനെ ഒരു ദിവസമെങ്കിലും എൻ്റെ നാടകത്തിൽ ഒരു മുസ്ലിം സ്ത്രീനെ കൊണ്ടുവരണമെന്ന് ഞാൻ ഉദ്ദേശിച്ചിരുന്നു, പക്ഷേ അതിനെനിക്ക് കഴിയാതെ പോയി. അതുകൊണ്ട് ഇവളെ ഒന്ന് ഡയറക്ഷൻ ചെയ്യാനുള്ള ഒരു അനുമതി തരണം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു ഡയറക്ഷൻ കിട്ടി പിന്നീട്. അപ്പോഴാണ് കണ്ണുകൾ അഭിനയത്തിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കുന്നത്, കൈകാലുകൾക്ക് എന്തൊക്കെ ബലങ്ങൾ, എങ്ങനെയൊക്കെയാണ് ഒരു കഥാപാത്രം പറയുമ്പോൾ അതൊക്കെ മനസ്സിലാകുന്നത് പിന്നെ കെ ടിയിലൂടെയാണ്. അപ്പോഴത്തേക്ക് പിന്നെ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഇതാ എത്തിക്കഴിഞ്ഞു കേരള നൂർജഹാൻ എന്ന് പറയുന്ന വാനുണ്ടാവും. അപ്പോഴത്തേക്ക് അതിൻ്റെ പിന്നിൽ മുസ്ലിം വനിത നാടകത്തിലേക്കല്ല നരകത്തിലേക്കാണെന്ന് പറഞ്ഞിട്ട് മറ്റൊരു വാൻ വരും. അങ്ങനെ അതും കഴിഞ്ഞ് അവിടെ നിന്നും പോന്നിട്ടുണ്ടെങ്കിൽ മറ്റൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ പിന്നെ വെട്ടുത്തിയും കൈക്കോട്ടും പിക്കാസൊക്കെ ഇട്ട് കൊല്ലാൻ വരിക. അങ്ങനെ ഈ പഴയങ്ങാടി നാടകം കളിക്കാൻ പോകുമ്പോൾ അങ്ങനെ ഒരു ജാഥ നയിച്ചിട്ട് ആൾ വരുന്നു. ഈ ജാഥയുടെ ഇരമ്പൽ കേട്ടിട്ട് നാടകക്കാർ പുറത്തിറങ്ങി നോക്കുമ്പോൾ ഞങ്ങളന്നൊരു ഒരു പിന്നെ വള്ളത്തിലിങ്ങനെ ഇരിക്കുക. പുറത്തിറങ്ങി നോക്കുമ്പോൾ ഇവർ കൊല്ലാൻ വരികയാണ് എന്നെ. മുസ്ലിം വനിത നാടകത്തിലേക്കല്ല നരകത്തിലേക്കാണ്, അവൾ മരിക്കേണ്ടവളാണെന്നൊക്കെ പറഞ്ഞ് വരിക. അതിൽ ഇവരെല്ലാവരും കൂടെ അങ്ങനെ ഈ പിന്നെ ബോട്ടിലിങ്ങനെ കിടത്തിയിട്ട് കാലൊക്കെ ഇപ്പുറത്തിട്ടിട്ട് ഇങ്ങനെ അന്ന് അവിടുന്ന് രക്ഷപ്പെട്ടു പോയി. അപ്പോൾ ഒരു ഫോട്ടോ ഇങ്ങനെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ. ആ ഫോട്ടോ ഒക്കെ കുത്തി കീറി ഇവർ പിന്നെ എന്നെ കാണാത്തതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ ഉഷാറായിട്ട് അവർ പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോയിട്ട് നാടകം കളിച്ച് പോന്നു. അങ്ങനെ ഒരുപാട് സ്ഥലത്തുനിന്ന് പിന്നെ ചില സ്ഥലങ്ങളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ കേരളത്തിൻ്റെ വീരപുത്രി പറഞ്ഞിട്ടുള്ള സ്വർണ്ണ മെഡൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പല നല്ല നല്ല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്, ഒരുപാട് ചീത്ത അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ മഞ്ചേരി മേലാക്കത്ത് നാടകം കളിക്കുമ്പോഴാണ് വെടിവെച്ചത്. വെടിവെക്കുമ്പോൾ ഒരു ഡയലോഗ് പറഞ്ഞിട്ട് ഇങ്ങനെ മൂവ് ചെയ്തു. ആ മൂവ് ചെയ്തപ്പോൾ അത് സ്റ്റേജിൽ പോയിട്ട് തെറിച്ചു. അങ്ങനെ ഒരുപാട് അക്രമങ്ങൾ. പിന്നെ മണ്ണാറക്കാട് നാടകം കളിക്കാൻ പോയപ്പോൾ ഒരാൾ നേരിട്ട് വന്നിട്ട് ഒരൊറ്റ അടിയാണ് ചെവിക്ക്. അപ്പോൾ ഒരു ശബ്ദം കും പക്ഷെ ഒന്നും പറയാൻ പോയില്ല. നമ്മൾ നമ്മളെ നാടകം കളിച്ചു, നമ്മളവിടുന്ന് കെട്ടിപ്പോകുന്നു. പക്ഷേ ഈ വയസ്സായപ്പോൾ എനിക്കെൻ്റെ ഈ ചെവി ഇപ്പം കേൾക്കൂല. അപ്പോൾ എനിക്ക് തോന്നുന്നത് അതിൻ്റെ ഒരു അവാർഡായിട്ട് കണക്കാക്കുക ഞാൻ. കാരണം ഞാൻ ചെയ്തു വെച്ചൊരു മഹത്തായൊരു സംഭവത്തിൻ്റെ ഒരു നാന്ദി, അതിൻ്റെ ഉള്ളൊരു അവാർഡാണ് എനിക്കത്. അങ്ങനെ സ്വീകരിച്ചിരിക്കുക അപ്പോൾ ഞാനത്.